നൈപുണ്യയിലൂടെ തൊഴിൽ, തൊഴിൽ വഴി വികസനം, ഇതാണ് വിജ്ഞാന കേരളം മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം. വിദ്യാഭ്യാസവും തൊഴിൽ ലോകവും കൈകോർത്ത് യുവതലമുറയുടെ ഭാവിയെ കൂടുതൽ ശക്തമാക്കുകയാണ് സ്കിൽപൂരം 2025 എന്ന മഹത്തായ സംരംഭം. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തൊഴിൽ വിപണിയുമായി ബന്ധിപ്പിച്ച് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ രംഗത്ത് ആവശ്യമായ നൈപുണ്യം വികസിപ്പിക്കാനുള്ള മാർഗരേഖ സൃഷ്ടിക്കുകയാണ് സ്കിൽപൂരം. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മികച്ച നൈപുണ്യ പരിശീലന അനുഭവങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുന്നതിനും നൂതന തൊഴിൽ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് വിവിധ ഘട്ടങ്ങളിലെ നൈപുണ്യ പരിശീലനങ്ങളിലൂടെ പരമാവധി തൊഴിൽ നേടിയെടുക്കാനും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പ്രാപ്തമാക്കുക, അതാണ് സ്കിൽ പൂരം ലക്ഷ്യമിടുന്നത്. ഉന്നത വിദ്യാഭ്യാസവും തൊഴിൽ മേഖലയുമായുള്ള സ്കിൽ ഗ്യാപ്പ് നികത്തിക്കൊണ്ട് തൊഴിൽ മേഖലയിൽ പുതുമയും ഉണർവും നൽകുകയും ഭാവിയിലെ ക്യാമ്പസ് പ്ലേസ്മെന്റുകളിൽ വലിയൊരു മുന്നേറ്റത്തിന് വഴിയൊരുക്കുകയും ചെയ്യുകയാണ് ഈ ശില്പശാല. ഗ്ലോബൽ സ്കിൽ സമ്മിറ്റിലൂടെ കണ്ടെത്തിയ 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളും അലൂമിനി മീറ്റുകൾ വഴി കണ്ടെത്തിയ പുതിയ തൊഴിലവസരങ്ങളും അവസാന വർഷ വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ സ്കിൽ സെന്ററുകളുടെ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നു. പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന മെന്റർമാരുടെ സേവനം പ്രയോജനപ്പെടുത്തി അടുത്ത മാസങ്ങളിലേക്കുള്ള പ്രവർത്തന രീതിയും ഈ ശില്പശാല അന്തിമ രൂപം നൽകുന്നു.